അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള സകല മനുഷ്യർക്കും സമാധാനം. തിരുപ്പിറവിയുടെ അതിമഹത്തരമായ സന്ദേശമാണ് ഇത്. സ്വർഗസ്ഥ പിതാവായ ദൈവം തൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ സ്നേഹിക്കുന്നതിൻ്റെ ഉഗ്രസൂചനയാണ് ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചു എന്നത്. ദൈവം മനുഷ്യനായി അവതരിച്ചു എന്ന് പറയുമ്പോൾ അത് ഒരു മഹാ അത്ഭുതമാണ്. മനുഷ്യന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അഥവാ അതിശ്രേഷ്ഠമായ സമ്മാനമാണ്. നസറേത്തിലെ ദാവീദിൻ്റെ പട്ടണമായ ബേത്ലഹേമിൽ ജനിച്ച യേശുക്രിസ്തു. ബേത്ലഹേമിൽ യേശുക്രിസ്തു ജനിച്ചു എങ്കിലും കീറ്റുശീലകളാൽ പൊതിയപ്പെട്ട് സത്രത്തിൽ ഇടം ലഭിക്കാഞ്ഞതിനാൽ ആ കുഞ്ഞിനെ പശുത്തൊട്ടിലിൽ അഥവാ പുൽത്തൊട്ടിലിൽ കിടത്തി എന്ന് ചരിത്രം അനുമാനിക്കുന്നു. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും മൂർത്തിമത് ഭാവമായ ക്രിസ്തുനാഥൻ്റെ തിരുപ്പിറവി അനുസ്മരണമായ ഈ ക്രിസ്മസ് പുലരിയിൽ എൻ്റെ എല്ലാ സ്നേഹിതർക്കും പങ്കുവെക്കലിൻ്റെയും ലാളിത്യത്തിൻ്റെയും താഴ്മയുടെയും ദൈവപ്രീതിയുടെയും സ്നേഹസ്മൃതമായ തിരുപ്പിറവി ആശംസകൾ. I wish you a happy and delight Christmas to all. Thank you.